നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അനിഴ നക്ഷത്രത്തിൽ ജനിച്ചാൽ അവരുടെ ജീവിതകാലങ്ങൾ എങ്ങനെയെല്ലാം ക്രമപ്പെടുത്താം അനിഴ നക്ഷത്രം സ്ത്രീയോനിയാണ് ചന്ദ്രൻ നീചം ചെയ്യുന്ന രാശിയാണ് ദേവഗണമാണ് അനിഴം മുത്തട്ടാതിപ്പൂയം ഇതാണ് അനുജന്മ നാളുകൾ ശനി ദശയിലാണ് ജനിക്കുന്നത് പത്തൊൻപത് വർഷമാണ് ശനി ദശ ഇപ്പോൾ നമുക്ക് ജനിച്ച സമയവും കറക്റ്റായിട്ട് അറിയില്ല എങ്കിൽ നേർപ്പകുതി പത്തൊൻപത് വർഷത്തിന് നേർ പകുതിയുടെ ഒൻപതര വയസ്സുവരെ ശനിദശാ കാലഘട്ടമാണ് അപ്പോൾ ശനി ദശയിലാണ് ജനിക്കുന്നത് ഒമ്പതര വയസ്സ് വരെ അരിഷ്ടതാ കാലം എല്ലാവരും പറയുന്നത് ശനിദശ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് നീചനാണ് നികൃഷ്ടമാണ് നിങ്ങളറിയുക ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ശനി ദശ പക്ഷേ ആ സമ്പൂർണ്ണമായിട്ട് ഗുണകരമാക്കി മാറ്റണമെങ്കിൽ യഥാർത്ഥത്തിൽ ശനീശ്വരന് വഴിപാട് ചെയ്യണം അതിന് സമ്പൂർണ്ണ പൂജകളുള്ള ശനീശ്വര ക്ഷേത്രം കേരളത്തിൽ പ്രണവമലയിൽ മാത്രമേ ഉള്ളൂ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ സ്വയം വിളങ്ങുന്ന നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ ഭഗവാൻ്റെ പത്തിയിലാണ് മറ്റിരുപത്താറ് ദേവതകൾ കൂടിയിരിക്കുന്നത് ഈ ദേവതാ ക്ഷേത്രങ്ങളിലാണ് ശനീശ്വര ഭഗവാൻ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിച്ചു കൊണ്ട് കേരളത്തിൽ കൂടികൊള്ളുന്നത് മറ്റുള്ള എല്ലാ പാരമ്പര്യവാദികളായിരിക്കുന്ന ജ്യോത്സ്യന്മാരും ശനി ദശ വരുമ്പോൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് വിട്ടോളി എന്ന് പറയുന്നത് അയ്യപ്പനും ശനിയായിട്ട് യാതൊരു ബന്ധവുമില്ല ഒരു പുരാണങ്ങളിലും ഇനി പുതിയ കഥകൾ ഉണ്ടാക്കേണ്ടി വരും ഒരു പുരാണ കഥകളിലും ശനീശ്വരനെ അയ്യപ്പനായിട്ട് ബന്ധിപ്പിക്കുന്നില്ല ശനീശ്വരനെ സമ്പൂർണമായി ദേവനായി നിൽക്കുന്ന ശനീശ്വരൻ തന്നെയാണ് ഗ്രഹങ്ങളുടെ അധിപതിയാണ് ഏറ്റവും ധർമ്മിഷ്ഠനായ ദേവനാണ് പക്ഷേ ശനീശ്വരന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികറ്റിയുള്ള നീരാഞ്ജനം നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിൽ ശനിദശയെ ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ അപ്പം അത് ഗുണകരമാക്കി മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ശനീശ്വര ഭഗവാന് തന്നെ വഴിപാട് നടത്തേണ്ടി വരും അതോടൊപ്പം തന്നെ എണ്ണ അഭിഷേകമുണ്ട് എണ്ണ ഹോമമുണ്ട് നാണയപ്പുറയുണ്ട് ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവളക്കുഴയുടെ പൂജകളുണ്ട് ആയുധ സമർപ്പണങ്ങളുണ്ട് നിവേദ്യങ്ങളുണ്ട് കടുംപായുസം ഭാഗ്യസൂക്തം അത്താഴന്ന് വേദം ത്രിമധുരം അതേപോലെ കാഴ്ചക്കുലകൾ സമർപ്പിക്കാം അങ്ങനെ ഇഷ്ടം പോലെ വഴിപാടുകൾ വാഗാനമുണ്ട് അതോടൊപ്പം തന്നെ നാളികേരം മുട്ടറക്കലുണ്ട് അത് വിശേഷകരമായി അപ്പോൾ ശനിദശയിൽ ജനിക്കുക അല്ലെങ്കിൽ ശനി ലഗ്നത്തിൽ വരിക അതോടൊപ്പം തന്നെ ശനിദശ നടക്കുന്ന സമയത്തെ ബിസിനസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഈ സമയത്തെ ഗംഭീരമാക്കാൻ അതായത് ശനിദശ നടക്കുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ സപ്പോർട്ട് നിൽക്കുന്ന തൊഴിലാളികൾ സഹോദരങ്ങളൊക്കെ വഴക്കം വക്കാണൊക്കെ ഉണ്ടാക്കും അത് ശനീശ്വരനെ പൂജ ചെയ്ത് കഴിയുമ്പോൾ അത് പിടിച്ചു നിർത്തിയ പോലെ മാറിപ്പോകും അപ്പം നിങ്ങൾക്കിതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ശനിദശ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മൾ പറയുന്നത് ശനിദശയുടെ വിശേഷങ്ങളിലാണ് കുഞ്ഞ് ജനിച്ച ഒമ്പതര വയസ്സ് വരെ അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ശനീശ്വരനെ ഒഴിപാട് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ജീവിതത്തിലേക്ക് വരും ആവശ്യമില്ലാത്ത കേസ് വഴക്ക പൊരുവാ എല്ലാം സ്റ്റോപ്പ് ആവും അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും ഞാൻ ഈ പറയുന്ന യഥാർത്ഥ ജ്യോതിഷം ഏതാണ് പാരമ്പര്യക്കാർ പറയുന്നതാണോ നമ്മൾ പറയുന്നതാണ് ശരി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പം ശനിയാച്ച ഒൻപത് വയസ്സ് വരെ പോകുമ്പോൾ കുഞ്ഞിനെ ശീതളാദേവിയുടെ ഏലസ് വാങ്ങിക്കൊടുക്കുക പതിമൂന്ന് വയസ്സ് വരെ ഉപയോഗിക്കാം പ്രണവമലയിൽ ഇവിടെ ഏലസ് ലഭിക്കും കുഞ്ഞിനാവുമ്പോൾ നോൺ വെജ് അടിച്ചതിനും കുഴപ്പമില്ല അമ്മയുടെ പിരീഡും ബാധകമല്ല മരണ വീട്ടിൽ ജനനോട് മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള പഠനത്തിനും നല്ല ഉഷാറും ഉണ്ടാകേണ്ടി അപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക പതിമൂന്ന് വയസ്സ് വരെ ബാലകൃഷ്ണ കാലഘട്ടം ശീതളാദേവിയുടെ അയസിലൂടെ പോകാം അപ്പോൾ ഒൻപതര വയസ്സ് വരെ ശനി കടന്നു വരുന്നു അതിന് ശേഷം പിന്നാലെ വരുന്നു പതിനേഴ് വർഷം ബുധദശയാണ് അപ്പോൾ ഒമ്പതരയും പതിനേഴ് ഇരുപത്താറര വയസ്സ് വരെ കുട്ടിക്ക് പഠിക്കാൻ ആദ്യ സാമർത്ഥ്യത്തോടുകൂടി പഠിച്ചു കയറാൻ പറ്റിയ സമയമാണ് ബുധദശ കാലഘട്ടം പഠിപ്പിൻ്റെ കാലമാണ് അപ്പോൾ ഇവിടെ സമ്പൂർണ്ണമായിട്ട് ഗുരുവായൂരപ്പിനായി ഉറങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് ഭഗവാനെ എല്ലാ ബുധനാഴ്ചകളിലും അല്ലെങ്കിലും പക്കാപ്പറന്നാളിന് പാൽപ്പായസം ബാക്കി സുക്തമൊക്കെ നടത്താം അതേപോലെ ആൾരൂപ സമർപ്പണം നടത്താം മഞ്ചാടി വാരാം ഇരുപത്തൊന്ന് താമരമുട്ട് എണ്ണയൻ മുക്കിയുള്ള മഹാസുദർശനം നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയൻ മുക്കുള്ള മഹാസുദർശനം ഉഗ്ര നരസിംഹ സുദർശന അതേപോലെ തന്നെ ആയുധ സമർപ്പണങ്ങൾ പാൽപ്പായസം അത് കടുംപായസം നെയ്പായസം അത്താഴ നിവേദ്യം ത്രിമധുരം പഴം സമർപ്പണം എണ്ണ സമർപ്പണം അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട് ഭഗവാന്റെ തിരുസന്നിധി അങ്ങനെ ആ വഴിപാടൊക്കെ ചെയ്ത് കുട്ടിക്ക് നല്ല സാമർഥ്യത്തോടുകൂടി പഠിച്ചെടുത്ത് ജോലിയിലേക്ക് എത്താൻ സാധിക്കും ഇത് തന്നെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായി കിടന്ന് ഉറങ്ങുക ഉറക്കില്ലാണ്ടിരിക്കുക കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക കുട്ടി മാത്രമല്ല ടാരുന്നാലും വീട്ടിൽ നിറച്ച് ഉള്ളിൻ്റെ ശരിയാണ് ജിന്നിൻ്റെ ഉപദ്രവം വരുന്ന ലക്ഷണമാണ് അതുപോലെ തന്നെ നൂറട്ടിയം നൂറ്റിപ്പത്ത് ചിലവ് ഉണ്ടാവുക സമ്പാദിക്കാൻ പറ്റാത്തവർ ഇതെല്ലാം നമുക്ക് ആവാഹാന പൂജയിൽ മാറ്റാം ഇവിടുത്തെ ആവാഹാന പൂജയുടെ ഏറ്റവും വലിയ മിറാക്കിൽ എന്ന് പറയുന്നത് നൂറട്ടിയം നൂറ്റിപ്പത്ത് ഒരു അവസ്ഥ അത് സ്റ്റോപ്പ് ആവും അപ്പോൾ അതിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ല എന്നൊരു നിങ്ങളിവിടെ നിന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക ആ ഇലസ് ധരിച്ച് അതിലൂടെ തന്നെ അതിൻ്റെ വഴിപാട് ഇത് ഒന്നര വർഷം വരെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവത പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഏതൊരാൾക്കും അത് ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് അപ്പോൾ എലയ്ക്ക് എത്തുന്നതിന് വേണ്ടി വിരച്ചു നിൽക്കേണ്ട കാരണം നമുക്ക് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ അയത്തമോ അനാചാരമോ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസം ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക ഇരുപത്താറ് വയസ്സ് വരെ ബുദ്ധദശ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിൽക്കാം നേരെ എല്ലാ മാസത്തിലും പ്രണവമലയിലൊന്ന് തോന്നുന്നു പ്രാർത്ഥിക്കുക ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ച് ജീവിതം ലക്ഷ്യത്തിലെത്താം അപ്പോൾ ഇരുപത്തി ആറിനു ശേഷം പിന്നീട് ഏഴ് വർഷം കേതുർ ദശയാണ് കേതു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം തടസ്സത്തിൻ്റെ സമയമാണ് രാഹു കേതുക്കൾ കേതു എന്ന് പറഞ്ഞപ്പോൾ ആസ്വര ശക്തിയാണ് അപ്പോൾ ഇവിടെ എട്ട് ഗണപതിമാരുടെ ഗണപതിക്ക് ഗണപതി ഹോമങ്ങൾ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം അതുപോലെ സർപ്പത്തിൽ നൂറും പാലം നടത്താം ചാമുണ്ടി ദേവി ഇവിടെ ഉഗ്രബതിലാളികളടുത്ത് ചാമുണ്ടി ദേവി ആ ഭാഗത്തിൽ കൂടി കൂടിയിരിക്കുന്നു അപ്പോൾ ചാമുണ്ടി ദേവിക്ക് കടും പായസം ഭാഗ്യസൂക്തം നടത്താം അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തി മൂന്നര വയസ്സ് വരെ ഗംഭീരമായിട്ട് തന്നെ ഈ കേതുവിനൊക്കെ ഈസിയായിട്ട് മറികടക്കാം വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക അതിനുശേഷം പിന്നീട് ഇരുപത് വർഷം ശുക്രദശയാണ് വരുന്നത് അപ്പോൾ ശുക്രദശ എന്ന് പറയുമ്പോൾ പലരും ഇരുന്ന് ഒരുപാട് പൈസ ഒരു പൈസ ഉണ്ടാവില്ല സെക്സിനാണ് വളരെ പ്രാധാന്യം വരുന്നത് ഉണ്ടാവില്ല അപ്പോൾ അര വിശക്കില്ല വയറ് വിശം എന്നാലും എന്നാണ് അതിൻ്റെ പ്രമാണം ധർമ്മദൈവത്തിനാണ് പ്രധാനമായിട്ട് വഴിപാട് വേറെ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയാണ് അമ്മ വഴിപാടൊന്നും ഒരു കാര്യമില്ല അപ്പോൾ പലരും വരുമ്പോൾ പറയാറുണ്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഞാനിത് എത്രയോ പ്രാവശ്യമായ വീഡിയോയിൽ പറയുന്നു മുൻകാലങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു നടന്നവർ അവരുടെ സുഖത്തിന് വേണ്ടി അവരവരുടെ സൂത്രങ്ങളെ കാണിച്ച് അവരെല്ലാവരും അച്ഛൻ അച്ഛഴിക്ക് പോകും മറ്റുള്ളവർ അമ്മ വഴിക്ക് വിടും ജനുവനായിട്ട് പിതാവില്ലാണ്ട് പോകും അവർ സംബന്ധം കൂടി മക്കളുണ്ടാവുമ്പോൾ ജനുവനായിട്ട് പിതാവിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ടായി അപ്പോൾ അതെല്ലാം മാറി പോയി കഴിഞ്ഞ് നമുക്കിവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ധർമ്മവേദന കാണിച്ചു തരും അത് പൂജയിൽ ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്ന കാര്യമാണ് അപ്പോൾ അതിൻ്റെ പൂജയ്ക്ക് ഇവിടെ ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം ചില വരും അപ്പോൾ നിങ്ങൾ അമ്പത്താറായിരം നേട്ട് ഞെട്ടണ്ട ഞാനങ്ങനെ നിരന്തരം പറഞ്ഞു പറഞ്ഞു തരുമ്പോൾ അതൊരു ചെറിയ സംഖ്യയായിട്ട് മാറും കാരണം ഇപ്പോൾ ഒരു ഭവൻ സ്വർണത്തിന് കൊടുക്കണം അറുപതിനായിരത്തിന് മുകളിൽ പണ്ട് ഞാനിവിടെ ആവാന പൂജ നടക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണത്തിന് വെറും ആറായിരം രൂപ ഉണ്ടായി അന്ന് ഇവിടെ ആവാന പൂജ നടത്തുന്ന അറുപതിനായിരം രൂപ വേണം അപ്പോൾ പത്ത് പവൻ സ്വർണ്ണം വേണം ഇന്നാണെങ്കിലോ ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ പോലും പൈസ ആവാന പൂജയിൽ ചോദിക്കുന്നില്ല എന്നിട്ടും വേണോ വേണ്ടേന്ന് ആലോചിക്കുക അപ്പോൾ ഡിപ്രഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടു ആവശ്യമില്ല അവാന പൂജ അതിന് ഇതെല്ലാം മാറും മദ്യപാനം മാറും മെൻറ്റൽ മാറും ഭ്രാന്ത് മാറും ഇതെല്ലാം നമുക്ക് മാറ്റിമറിക്കാം അപ്പോൾ ചില പാരമ്പര്യവാദികൾ കമൻ്റ് ഇട്ട് ഇയാൾ വെറുതെ അറിയാം നിങ്ങൾ വഴി വന്ന് നോക്കുമ്പോൾ അനുഭവം ഇല്ല നമുക്ക് അനുഭവത്തേക്കാൾ വരുതൊന്നും ഇല്ല അപ്പോൾ അമ്പത്തി വയസ്സ് വരെ ശുക്രദശയെ ഗംഭീരമാക്കി നമുക്ക് മാറ്റാം അതേപോലെ തന്നെ ദുർഗാദേവിക്ക് അടുമാ ബാക്കി സുക്തം നടത്താം ഗണപതിമാർക്ക് ഹോമങ്ങൾ നടത്താം മുട്ടർക്ക് നടത്താം അപ്പോൾ ഇതെല്ലാം സമ്പൂർണ്ണമായിട്ട് ഇരുപത്തേഴ് ദേവതകളുള്ള പ്രണവമലയിൽ വന്ന ഇതെല്ലാം നിങ്ങൾക്ക് സാധിച്ച് എല്ലാ മാസത്തിലും ഭഗവാൻമാരോടൊപ്പം ജീവിച്ച് നല്ല രീതിയിൽ ജീവിത വിജയം നേടാൻ സാധിക്കും പിന്നെ അമ്പത്തി ഒമ്പതര വയസ്സിന് മുകളിൽ ആറ് വർഷം സൂര്യദശയുണ്ട് വരുന്നത് അപ്പം അമ്പത്തി ഒമ്പതര വയസ്സ് വരെ സൂര്യദശ നടക്കുന്ന സമയത്ത് മഹാദേവിന് ധാരാ കൂളൂഷ്മാ അതിൽ പിൻവിളക്ക് വെള്ളം വേദി നടത്തുക അപ്പോഴേക്കും അമ്പത്തൊമ്പത് വയസ്സായിട്ടോ കാലം അപ്പോൾ കടന്നു പോയത് നിങ്ങൾ കാത്ത് നിന്നിട്ട് പോലും പിടിച്ചു നിർത്താൻ പറ്റില്ല അവറേജ് ആയിട്ടുള്ളൊരു കാലമാണ് പോകുന്നത് അപ്പോൾ ശിവക്ഷേത്രത്തിൽ ഇതെല്ലാം പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം പ്രണ മലയാളം എന്നുള്ളത് ഇവിടെ വന്ന് തൊഴിൽ പ്രാർത്ഥിക്കപ്പം അമ്പത്തൊമ്പത് വയസ്സ് പിന്നീട് അടുത്ത പത്ത് വർഷം ചന്ദ്രദശ ഗംഭീരകാലമാണ് അമ്പത്തൊമ്പരയ്ക്ക് മുകളിൽ ഈശ്വരൻ്റെ വയസ്സ് വരുമ്പോൾ അറുപത്തൊമ്പത് വയസ്സ് വരെ ആ സമയത്ത് വീണ്ടും നല്ല പൂർവാധികം ആർജിച്ചുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം ദുർഗാദേവിക്ക് കടും പൈസ ബാക്കി സുക്തം നടത്തുക അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ എങ്ങ് എത്താൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം അല്ലാതെ പൈസ പോകുക എന്നുള്ള മടിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല പറത്തൊമ്പരയ്ക്ക് ശേഷം പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശയാണ് പറത്തൊമ്പത് ഏഴും അത്രയായി എഴുപത്താറ് വയസ്സ് വരെ ഗംഭീരമായിട്ട് തന്നെ ചൊവ്വ കടന്നു വരുമ്പം വീടില്ലെങ്കിൽ പോലും ആ സമയത്ത് വീടുണ്ടാക്കാൻ പറ്റും അതാണ് ഇവിടെ ആണ്ടി പണ്ടാരത്തിസൊരു മുരുകൻ ഉഗ്രഭാഗത്തിലിരിക്കുന്നു ഭഗവാനും വന്നിട്ട് ആയിരത്തെട്ട് വീട് തണ്ടി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങളുടെ ചിലവിനും ഭക്ഷണത്തിനൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള പൈസ ഭഗവാനും വഴിപാടും പണ്ടാരത്തിലായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്ര ദരിദ്രം പിടിച്ച ആളായാലും ജീവിതം റിവേഴ്സ് ചെയ്ത് എത്തിക്കാം അത് ആണ്ടി പണ്ടാരത്തിമ്പോൾ പ്രണവമലയിൽ സമ്പൂർണ്ണമായിട്ട് സദാ ആണ്ടിയായിട്ടിരിക്കുന്ന ഭഗവാനുണ്ട് മൃഗൻ്റെ ആറ് ഭാവങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ആറ് ഭാവം കൂടി ഒന്ന് ചേരുമ്പോൾ ആ ഒരു ഉഗ്രഭാവത്തിൽ ഒന്ന് വഴിപാട് ചെയ്താൽ മതിയാകും അപ്പോൾ ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിലേക്ക് എത്തണം അല്ലാതെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല പിന്നെ നമുക്ക് എഴുപത്താറ് വരെ വയസ്സിന് മുകളിൽ പതിനെട്ട് വർഷം രാഹു ആണ് രാഹു എന്ന് പറഞ്ഞാൽ മുട്ടാപ്പൊക്കുകയാണ് ശുണ്ഠിയാണ് കയ്യിലുള്ളൊക്കെ കളയുന്ന കാലമാണ് അപ്പോൾ തൊണ്ണൂറ്റി നാലര വയസ്സൊരു ആയസ് ഉണ്ടാവും അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് സർപ്പത്തിൽ നിന്ന് ചെയ്യാം സ്വയംഭൂവായിരിക്കും തിരുവേരമംഗലത്ത് പിന്നെ തിരുസന്നിയിലെത്താം എല്ലാ മാസത്തിനും തളിച്ചുകൊടുക്കൽ പോയിട്ട് ദക്ഷിണ സമൃദ്ധി ചെയ്യാം പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരിട്ട് വരുമ്പോൾ ഓൺലൈൻ ആണെങ്കിൽ പതിനായിരത്തഞ്ഞൂറ് അപ്പം ചിലര് ഇത്രയും പൈസ ഒക്കെ മുടക്കണോ പൈസ മുടക്കാൽ പതിനായിരം മുടക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പതിനായിരം തിരിച്ചു വിട്ടെങ്കിൽ ലാഭം അതല്ലേ അപ്പോൾ നമ്മളെപ്പോഴും ലാഭം നോക്കുന്ന ആളുകളാണെങ്കിൽ പഠിച്ചു നിൽക്കുന്നുണ്ട് അപ്പോൾ പലരും കരുതുന്നത് എന്താ ഈ സർപ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ ഉപദ്രവിക്കാൻ നടക്കുന്ന രൂപത്തിലുള്ള ജന്തുക്കളാണ് അതിനൊക്കെ അടിച്ചു കൊല്ലണമെന്നാണ് പല ആചാര്യമാരും പറയുന്നത് നിങ്ങളറിയുക നമ്മൾ പറയുന്നത് നാഗരൂപത്തിലുള്ള ദേവതകളെയാണ് മനുഷ്യർ ദൈവങ്ങളാവുന്നില്ല നമ്മൾ മനുഷ്യൻ്റെ രൂപത്തിലാണ് ദൈവങ്ങളെ വരച്ച് വയ്ക്കുന്നത് അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല അരൂപിയാണ് ഓ മൈക്ലിസോ അനലായ ശക്തിയെ സ്വാഹ എന്ന് പറയുന്നത് നക്ത നേതാക്കൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഈശ്വരീയ ഭാവങ്ങൾ പ്രകൃതിയിൽ നിന്നിങ്ങനെ ജ്വരിച്ചു വരുന്നതാണ് അതിനെയാണ് നല്ല തന്ത്രിമാർ നല്ല ആവാഹനശക്തി തന്ത്രിമാർ ആവാഹിച്ച് ഒരു കൃഷ്ണശിലയിൽ കരിങ്കലിയിലേക്ക് സന്നിവേശം നടത്തി സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രീകോവിലിൻ്റെ അകത്ത് പ്രതിഷ്ഠ നടത്തി അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ക്ഷേത്ര ചൈതന്യം കൂടിയിരിക്കുന്നത് അതൊക്കെ ആദ്യം നമ്മളൊക്കെ ഒന്ന് പഠിക്കണം ഹൈന്ദവർക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ എന്തായാലും ഇതെല്ലാം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൃത്യമായിട്ട് മനസ്സിലാക്കുക ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം അതിനുവേണ്ടിയാണ് സനാതന സനാതനധർമ്മ സംഘം എന്നൊരു ഒരു സംഘടനയുള്ളതെന്ന് യാഥാർത്ഥ്യം അറിയുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാഠന ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തോൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വഹിച്ച് തമ്മിൽ തല്ലേ അത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് സ്വദേശത്താണോ വിദേശത്താണോ കച്ചവടമാണോ അതേപോലെ തന്നെ നേഴ്സാണോ ഡോക്ടറാണോ എൻജിനീയറാണോ കൂലിപ്പണിക്കാരനാണോ ബാങ്കിലാണോ അധ്യാപകനാണോ അതോടൊപ്പം തന്നെ കച്ചവടക്കാരനാണോ ഏത് കാര്യമാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കൃത്യമായിട്ട് അറിയാം എപ്പോഴാണ് രോഗം വരാൻ പോകുന്നത് എല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക അപ്പോൾ ഇവിടുത്തെ ജാതു വാങ്ങുക പാരമ്പര്യ നിന്ന് എത്ര ജാതക വാങ്ങിയാണ് ചെയ്യുക അതൊന്നും നോക്കണ്ട അതിലൊന്നും വായിച്ചോ ഇവിടെ ഒന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല ഇവിടെ നിന്ന് തന്നെ ഒരെണ്ണം വാങ്ങുക കാരണം ഇത്തിരി മൂവായിരം രൂപയാണ് രണ്ടെണ്ണി അഞ്ചൂറ് മൂന്നെണ്ണി എട്ടായിരം രൂപ നാലെണ്ണമണി പതിനായിരം രൂപ ഒരു വീട്ടിൽ നാല് പേർക്ക് എഴുതാൻ പതിനായിരം രൂപ അടച്ച് വാങ്ങിക്കുക നഷ്ടമല്ലോ ഒരിക്കലും കാരണം പലരും കരുതും പൈസ കണക്കാക്കുമ്പോൾ ഭയങ്കര ഞെട്ടലാണ് ഹിന്ദുക്കൾക്ക് എന്തിനാ നമ്മൾ നമ്മളാരും പൈസ കൊണ്ടുപോകാൻ പോകുന്നില്ല ഇതെല്ലാം നമുക്കിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവിത കാലഘട്ടങ്ങളൊക്കെ ആസ്വദിച്ച് എല്ലാ ദുഃഖ ദുരിതങ്ങളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് തിരുവേദമംഗലത്തിൻ്റെ തിരുസന്നിധി അതേപോലെ തന്നെ ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയം നമുക്കൊരു അസുഖം ആശുപര് പോകുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം തകർന്നടിയുമ്പം തിരിച്ചു കയറാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ശ്രീകൃഷ്ണവാസ ജ്യോതിശാലം എന്നാദ്യം മനസ്സിലാക്കുക ആശുപത്രി കൊണ്ട് ഈ ലക്ഷങ്ങൾ എനിക്ക് കൊടുക്കൂലേ എന്നിട്ട് ആളെ കൊണ്ടുവരില്ലേ ആ നേരത്ത് വരാത്തൊരു വിഷമവും ഈ പറയുന്ന കാര്യത്തിന് തോന്നേണ്ട ആവശ്യമില്ല ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെയല്ലേ ജീവിക്കുന്നതൊക്കെ ചിന്തിക്കാം എല്ലാവരും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നെയാണ് പക്ഷേ പ്രകൃതി വിളയാടുമ്പോൾ ഈ നൂറ്റാണ്ടിലൊന്നും ഒരു പ്രസക്തിയില്ല എന്ന ഒരു സത്യം നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ തന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച മറക്കരുത് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസ്ഥയും നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയത്തിൽ നിന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൃഗങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം ഇനിയുള്ള കാലം നിങ്ങൾക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ജാതി മത വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ നിങ്ങൾ ചേരുക ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിച്ചിരിക്കുക തിരുവേരമംഗലത്ത് പിന്നെ തിരുസന്നിലയ്ക്ക് എല്ലാ അയിന്യത്തിനും തീർത്ഥാടനമായി തന്നെ ഇന്ന് ഹൈന്ദവത്തിൽ ഇങ്ങനൊരു ഒരു സമ്പ്രദായത്തില് മറ്റുള്ളവർക്ക് ആൾ ദൈവങ്ങളുടെ പിന്നാലെയാണ് ആളുകൾ ഇവിടെ യഥാർത്ഥ ഈശ്വരന്മാരുടെ പിന്നാലെ ആളുകൾ പോകുന്നു അത് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃകാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ മനസ്സമാധാനം കുടുംബത്തിൽ ഐശ്വര്യമൊക്കെ വേണമെന്നുള്ളവർ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് ഈ പാതയിലേക്ക് എത്തിപ്പെടാം ഒരു കാരണവശാലും ജീവിതം തകർന്നടിയാൻ വിട്ടുകൊടുക്കരുത് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവ് ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ശ്രുതിയാണ് എറണാകുളത്ത് നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലൂടെ വന്ന് ആവാന പൂജ നടത്തി അലസ് വാങ്ങിച്ചൊന്നുമില്ല നേരെ ആവാന പൂജയിലേക്ക് വന്നു പിന്നീട് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല ശ്രുതിക്ക് തന്നെ അറിയാം നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക അതേപോലെ തലവേദന വിട്ടുമാറാതെ വരിക അപ്പോൾ ശ്രുതി നമുക്കിവിടെ സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ ആവാഹായന പൂജ നടക്കും അപ്പോൾ പൂജയുടെ രണ്ടാം ദിവസം അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് മാറ്റാൻ പറ്റുന്നവർക്ക് നല്ല ബോധ്യമുണ്ട് അങ്ങനെ കൃത്യമായിട്ട് തന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി മൂന്ന് വർഷം ആവുമ്പഴേക്കും അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ ശ്രുതി എന്നെ ഗ്രൂപ്പിലേക്ക് വന്നു ഇവിടെ വന്നിട്ട് വീണ്ടും തടസ്സമാറ്റാൻ വന്നു അതേപോലെ എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു അതിൻ്റെ വഴിപാടുകളൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട് നമസ്കാരം നമസ്കാരം ഇത് രജനയാണ് ഞങ്ങളുടെ നാട്ടുകാത്തയാണ് അങ്കമാലിക്കായത്തെയാണ് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്കാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന് ഇലസൊക്കെ വാങ്ങി ധരിച്ചു പിന്നീട് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടൊക്കെ ചെയ്തു പിന്നെ ആവാഹന പൂജ നടത്തി അപ്പോൾ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നതുപോലെ ഇത് നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല അവർക്ക് തന്നെ അറിയാം കാരണം ഒരിക്കൽ പനി മാറി വീണ്ടും പനി വന്നാൽ ചുമ മാറി ചുമ വന്നാൽ തലവേന മാറി തലവേന വന്ന പോലെ തന്നെ അവർക്കറിയാം ഇത് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട് അപ്പോൾ അത് കണ്ടറിയുന്ന സമയത്ത് എന്നിവിടെ സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട് അതിലേക്ക് ജോയിൻ ചെയ്തു കഴിയുമ്പോൾ അവർക്ക് തന്നെ ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും പിന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ ദർശനം നമ്മുടെ നാട്ടുകാർത്തെയാണ് അങ്കമാലിക്കയത്ത് തന്നെയാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുന്നതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണ് കൂടോത്രമാണ് മന്ത്രവാദമാണ് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വിദ്വാൻമാർ ഇങ്ങനെ ജനങ്ങളെ വട്ടഞ്ചിരിക്കും അതിനുള്ള ഒരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പലരായിട്ട് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവർ സകുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത് ഒറ്റയ്ക്ക് എല്ലാം ഭർത്താവും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് അവരൊക്കെ പൂർണ്ണ വിശ്വാസികളാണ്